ഇന്നത്തെ വീഡിയോ പരിശോധിക്കും നമ്മുടെ mobile ഫോണിലെ കോളുകളൊക്കെ ഫോർവേഡായി പോകുന്നുണ്ട് എന്നുള്ള ആശങ്കയൊക്കെ പല സുഹൃത്തുക്കൾക്കുമുണ്ട്. പലരും ചോദിക്കാറുണ്ട്, നമ്മുടെ കോൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ കോൾ ആർക്കെങ്കിലും ഫോർവേഡായി പോകുന്നുണ്ടോ, നമ്മുടെ കോൾ ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു 3 കോഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ mobile ഫോണിൽ കോളുകൾ ആരെങ്കിലും ചോർത്തുന്നുണ്ടെങ്കിൽ അത് തടയാൻ സാധിക്കുന്ന 3 കോഡ്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇത് ചെയ്ത് നോക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്താണ് ആ 3 കോഡുകളെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ mobile ഫോണിലെ ഡയലർ ഓപ്പൺ ചെയ്യുക. ഡയലർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഡയലറിൽ ഇനി സ്ക്രീനിൽ പറയുന്ന അതേ കോഡുകൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡയലർ ഓപ്പൺ ചെയ്ത് ഹാഷ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 21 എന്ന് ടൈപ്പ് ചെയ്ത് വീണ്ടും ഹാഷ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അല്പം ഒന്ന് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും, call forwarding service has been disabled എന്ന്. നിങ്ങളുടെ mobile ഫോണിൽ ഏതെങ്കിലും കോളുകൾ ഇത്തരത്തിൽ ഫോർവേഡായി പോകുന്നുണ്ടെങ്കിൽ അതിവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാമത്തെ കോഡ്. ഇനി രണ്ടാമത്തെ കോഡ് നിങ്ങളെല്ലാവരും mobile ഫോണിൽ ചെയ്ത് നോക്കണം. ഹാഷ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 61 എന്ന് ടൈപ്പ് ചെയ്ത് വീണ്ടും ഹാഷ് ടൈപ്പ് ചെയ്ത് കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്പം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും call forwarding service has been disabled എന്നുള്ള രണ്ടാമത്തെ കോഡിലുള്ള ഫീച്ചറും നമുക്കിവിടെ ഡിസേബിൾ ആക്കി വെച്ച് കാണാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ ഒരു കോഡ് കൂടി നമ്മൾ ചെയ്തു വെക്കണം. അതിനുവേണ്ടി ഡയലറിൽ നമ്മൾ ഇനി പറയുന്ന കാര്യം #62 എന്ന് ടൈപ്പ് ചെയ്ത് വീണ്ടും ഹാഷ് ക്ലിക്ക് ചെയ്ത് നമ്മൾ കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണാൻ സാധിക്കും call forwarding service has been disabled എന്ന്. ഈ 3 കോഡ് ഉപയോഗിച്ച് നിങ്ങളുടെ കോളുകൾ ആരെങ്കിലും ചോർത്തുകയോ ഫോർവേഡ് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 3 കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഡിസേബിൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കോളുകൾ ആരും കേൾക്കുകയോ ചോർത്തുകയോ ചെയ്യില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിൽ ഈ കോഡ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.